ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാം നിറഞ്ഞ ഒരു പുതിയൊരു ക്രിസ്മസ് കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിന് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ ഉള്ള സാധനങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി പ്ലം കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ഇന്നത്തെ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ കുക്കറിലാണ്, ഓവനില്ല. കുക്കറിനകത്ത് ഞാൻ ദാണ്ട് ഈ ചട്ടിക്കകത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമേ തന്നെ നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഒരു ചെറിയ കപ്പ് പഞ്ചസാര ഒന്നിട്ട് എല്ലായിടും ഒന്ന് അടി ഒന്ന് നികത്തിയെടുക്കണം. വെച്ച് കൊടുത്തു. നല്ല ഫ്ലെയിമിൽ വെച്ചേക്കുകയാണ്. അതൊന്ന് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം. എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. പഞ്ചസാര എല്ലാം ചൂടായി ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം നല്ല എല്ലാം ഒന്ന് അലിഞ്ഞ് നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെയാണ് ചെയ്തെടുക്കേണ്ടത്. നമ്മുടെ പഞ്ചസാര എല്ലാം നന്നായിട്ട് ഉരുകി ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിക്കരുതാണ്, തിളപ്പിച്ചത് തന്നെ ഒഴിച്ചിട്ട് പോലും പൊട്ടിത്തെറിച്ചു. തണുത്തതാണെങ്കിൽ ഇതിലും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. ഇനി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് തീ കുറച്ചിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ പഞ്ചസാര കാരമലൈസ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഞാൻ കുക്കർ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു റിങ് കൂടി ഇട്ട് ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കിതെല്ലാം ശരിയാക്കി വരുമ്പോഴത്തേക്ക് അതവിടെ ഇരിക്കട്ടെ. പിന്നെ ആവശ്യമായ 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. മഞ്ഞ പൊട്ടാതെ പതുക്കെ ഒഴിക്കണം. അതിനുശേഷം നമുക്ക് ഈ മഞ്ഞ പതുക്കെ ഒന്ന് പൊട്ടാതെ കോരി മാറ്റിയെടുക്കാം. മഞ്ഞയിലേക്ക് താണ്ട് ഈ ഒരടപ്പ് വാനില എസൻസോട് ഒഴിച്ച് അത് ഞാനങ്ങ് മാറ്റി വെക്കുകയാണ്. മെഷറിംഗ് കപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് എല്ലാം എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിനാണ് മൈദ എടുത്തിരിക്കുന്നത്. അതേ അളവിനാണ് ദാണ്ട് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മുട്ടയ്ക്കയുടെ വെള്ളക്കകത്തോട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാനാണ്. അപ്പം ഈ മൈദ ഒരു ഗ്ലാസും മധുരം ഒരുപാട് വേണമെങ്കിൽ നമുക്ക് അതേ അളവിന് തന്നെ പഞ്ചസാര എടുക്കാം. പക്ഷേ കാരമലൈസ് ചെയ്തും മധുരം കൂടുതൽ അധികം വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു മുക്കാലേ എടുത്തിട്ടുള്ളൂ. അത് കണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര പൊടിച്ചത് നമുക്ക് മുട്ടയുടെ വെള്ളയിലോട്ട് കുറേശ്ശെടുത്ത് മൊത്തവും കൂടി ഇട്ട് പിന്നെ നമ്മൾ ബീറ്ററിൽ ബീറ്റ് ചെയ്താൽ നമുക്ക് ആ ഒരു കേക്ക്
പെർഫെക്ഷൻ കിട്ടില്ല.
നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ബീറ്റർ ഹൈ ആയിട്ടിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കണം. ഏകദേശം ആദ്യം ഇത്രയാകുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. വീണ്ടും ഞാൻ കുറച്ച് പഞ്ചസാര പൊടിച്ചുകൂടെ ചേർത്ത് വീണ്ടും അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിഷമിക്കേണ്ട, മിക്സിയിൽ അടിച്ചെടുത്താലും മതി, നന്നായിട്ട് തന്നെ കിട്ടും. നമ്മൾ നന്നായിട്ട് ആ പൊടിച്ച പഞ്ചസാരയെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേക്ക് നിർമ്മിക്കാനായിട്ട് ആവശ്യമായിട്ട് നമ്മൾ ഈ പൊടി വർഗ്ഗങ്ങൾ എടുക്കുന്ന, അതായത് മൈദയൊക്കെ എടുക്കുന്ന ഗ്ലാസ് ആയാലും എന്ത് ഇതിനാ ഉപയോഗിക്കുന്നോ അതിലൊന്നും വെള്ളം നനവ് ഉണ്ടായിരിക്കരുത്. കാരണം വെള്ളം നനവ് ഉണ്ടായാൽ നമുക്ക് ആ കേക്ക് പൊങ്ങി വരത്തില്ല, അത്രയും സോഫ്റ്റും കിട്ടത്തില്ല. അപ്പം വെള്ളം നനവ് ഒന്നും എല്ലാം കഴുകി നന്നായിട്ട് തുടച്ച് അതിന് ശേഷം ഉണങ്ങിയ പാത്രങ്ങൾ വേണം ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എടുക്കുമ്പോൾ. കാരണം മുട്ടയുടെ വെള്ളയും പഞ്ചസാര പൊടിച്ചുകൂടെ നന്നായിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കും. ആ ഗ്ലാസ്സിന് തന്നെ ഒരു കാൽ ഗ്ലാസ്, അര ഗ്ലാസോളം സൺഫ്ലവർ കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ഗ്ലാസ് പാലിച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, മുക്കാൽ ഗ്ലാസോളം പാലൂടെ എടുത്ത് അതിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അതായത് ലൈൻ രൂപത്തിലുള്ള എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തങ്ങ് വെക്കാം നമുക്ക്, അതൊന്നും കുഴപ്പമില്ല. അതിനുശേഷം ഞാൻ നമ്മുടെ ഈ മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും എല്ലാം കൂടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ പൊടിവർഗ്ഗം ഒന്ന് അരിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് അരിച്ച് ചേർക്കണം. ആദ്യം മൈദ എടുത്തു, അതിലേക്ക് ഞാൻ ബേക്കിംഗ് പൗഡറും ഇട്ടു. പിന്നെ ഒരു കുറച്ച് ചോക്ലേറ്റ് പൗഡർ കൂടെ ചേർക്കുകയാണ്, അത് കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് ഇതിലോട്ടൊന്ന് അരിച്ചങ്ങ് ചേർക്കാം. അപ്പോൾ തരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ നമ്മുടെ എണ്ണയും പാലും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ ബാറ്ററിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ചെറിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കാരമലൈസ് ചെയ്ത് വെച്ചിരുന്ന പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം, ഷുഗർ സിറപ്പ്. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ചട്ടിയാണെങ്കിൽ ഞാൻ എണ്ണയൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ബട്ടർ പേപ്പറിന് പകരം ഇപ്പോൾ ബുക്ക് പേപ്പർ ആയാലും കീറി എണ്ണ പുരട്ടിയിട്ട് നമുക്ക് വെക്കാം. ഞാൻ പക്ഷേ പേപ്പർ വെക്കുന്നില്ല, കാരണം ഇത് ഞാൻ ഇങ്ങനെ മറിച്ചിട്ട് എടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എണ്ണ മാത്രം തൂത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഈ ചട്ടിക്കകത്ത് വെച്ചാൽ ഇളകി വരുമോ എന്നൊക്കെയുള്ള സംശയം കാണുമായിരിക്കും. പക്ഷേ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇളകി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് അതിനകത്തോട്ട് ഒഴിച്ച് അപ്പം ഞാൻ ചട്ടിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ബാക്കി ബാറ്റർ അധികമുണ്ട്. ഇത് ഞാൻ ചരുവത്തിനകത്ത് ദോശക്കല്ലിൽ വെച്ചിട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് നമുക്ക് ആ കുക്കറിനകത്തോട്ട് വെക്കാം. താഴെ ഞാൻ ദോശക്കല്ല് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളത് അതിലോട്ട് നമുക്ക് ചെയ്യാം. വെക്കുമ്പോൾ കൈയൊന്നും പൊള്ളാതെ സൂക്ഷിക്കണം. നമുക്കിനി ഇത് കുക്കറിൽ പിന്നെ ഒരു 45 മിനിറ്റ് കേട്ടോ. 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കിയാൽ അങ്ങനെ ആ പൊങ്ങി വരുന്നത് മണ്ടയ്ക്ക് വെച്ചൊന്ന് വെടിച്ച് കീറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 45 മിനിറ്റ് ഒരു മീഡിയം ഒന്ന് ഹൈ ആക്കിയതിന് ശേഷം പിന്നെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 45 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ബാക്കി ഇരിക്കുന്നതൊന്ന് മറ്റേ പാത്രത്തിലോട്ട് ഒഴിച്ച് റെഡിയാക്കിയിട്ട് ഇപ്പോൾ വരാം. ഇത് റെഡിയാവുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് റെഡിയായി വന്നപ്പോൾ ഞാനൊന്ന് കുക്കറൊന്ന് തുറന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചട്ടി കേക്ക് ഏതാണ്ട് നല്ല സോഫ്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ചൂടുണ്ട്, ചൂടിപ്പോഴും ചെറുതായിട്ടുണ്ട്, നന്നായിട്ട് വിട്ട് തണുപ്പായിട്ടില്ല. ഏതാണ്ട് കാണുമ്പോൾ തന്നെ അറിയാം സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഇത് നമുക്ക് പേപ്പർ വെച്ചിട്ട് നല്ലോണം എണ്ണമയമൊക്കെ തൂത്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് മറിച്ചിട്ടെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ എനിക്ക് ഈ ചട്ടിക്കകത്ത് തന്നെ വെച്ച് കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നില്ല, അങ്ങനെ എടുക്കാം. ഇത് ഞങ്ങളുടെ ഒരു പരീക്ഷണമായിരുന്നു. എല്ലാവരും പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുന്നത് അല്ലാത്ത കേക്ക് ടിന്നുകളിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിന്ന് പൊതുവേ ഈ ചട്ടിയിലൊന്ന് എടുത്ത് നോക്കിയതാണ്. പക്ഷേ ഞങ്ങളുടെ പരീക്ഷണം വിജയിച്ചു. നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.